നിരവധി ഗംഭീര സിനിമകളിൽ mohanlal ഇനൊപ്പം കൂട്ടുകാരനായും ഒക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് മണിയൻപിള്ള രാജു. കൂടാതെ mohanlal ഇനെ വെച്ച് ഗംഭീര സിനിമകൾ നിർമ്മിച്ച വ്യക്തി കൂടിയാണ് മണിയൻപിള്ള രാജു. അതൊക്കെ മോളിവുഡിൽ ബ്ലോക്ക് ബസ്റ്ററുകളുമായി മാറിയിട്ടുണ്ട്. വീണ്ടും മണിയൻപിള്ള രാജുവും mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. L360 എന്ന ചിത്രമാണ് അത്. tharun moorthy ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ മണിയൻപിള്ള രാജുവും mohanlal ഉം എങ്ങനെയായിരിക്കും എത്തുക എന്നതൊക്കെ വലിയ കൗതുകത്തോടെ പ്രേക്ഷകർ വീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ mohanlal ഇനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മണിയൻപിള്ള രാജു തന്നെ എത്തിയത് വലിയ കൗതുകമായി. കാലങ്ങളായി മലയാള സിനിമയിലെ നിറസാന്നിധ്യമാണ് നടൻ മണിയൻപിള്ള രാജു. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് സുധീർ കുമാർ എന്ന അദ്ദേഹം ഈ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഹാസ്യ നടനായും സ്വഭാവ നടനായും ശ്രദ്ധ നേടിയ അദ്ദേഹം ഇന്ന് മലയാളത്തിലെ തിരക്കുള്ള ഒരു നിർമ്മാതാവ് കൂടിയാണ്. താരം ഏറ്റവും പുതിയതായി അഭിനയിക്കുന്ന ചിത്രം tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ഇന്റെ സിനിമയാണ്. ചിത്രത്തിൽ ശോഭനയാണ് നായിക. ചിത്രം മികച്ചൊരു സിനിമയായിരിക്കുമെന്നും സെറ്റിൽ ഒരുമിച്ചിരിക്കുമ്പോൾ പഴയ കഥകളെല്ലാം തങ്ങൾ പറയാറുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. mohanlal എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടുന്ന ഒരു നടനാണെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. സെറ്റിൽ ഒന്നിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ പഴയ കഥയൊക്കെ പറയാറുണ്ട്. അതൊരു ഗംഭീര സിനിമയാണ്. എന്റെ കഥാപാത്രവും നല്ലൊരു വേഷമാണ്. ശോഭനയോട് എങ്ങനെയാണ് നിങ്ങളുടെ ടൈം ടേബിൾ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ശോഭന പറഞ്ഞു അവർ 8 മണിക്ക് ഉറങ്ങും, എന്നിട്ട് രാവിലെ 3 മണിക്ക് എണീക്കുമെന്ന്. വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് നടന്നു പോയിട്ട് 6 മണി വരെ അവിടെ നിന്ന് തിരിച്ചു വരും. mohanlal പിന്നെ ഏത് സാഹചര്യവും പൊരുത്തപ്പെടുന്ന ഒരാളാണ്. ഒരു പരിചയമില്ലാത്ത ആൾ വന്നാലും അയാൾ 2 മിനിറ്റ് കൊണ്ട് കമ്പനിയാവും. ഒരു ഡയറക്ടറുടെ കൂടെ അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ സംവിധായകന് പിന്നെ വേറൊരു നടനെ വെച്ച് സിനിമ എടുത്താൽ അത്രയും സമാധാനവും തൃപ്തിയും ഉണ്ടാവില്ല. കാരണം mohanlal അത്രയും നന്നായി സഹകരിക്കുന്ന ഒരാളാണ്. ഇതായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ വാക്കുകൾ. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നതും. ഏറ്റവും പുതിയ ചിത്രമായ L360 എന്ന mohanlal ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനിരുന്നവർക്ക് മുന്നിലേക്കാണ് മണിയൻപിള്ള രാജു അതേ സിനിമയുടെ സെറ്റിൽ നിന്നുള്ള വിശേഷങ്ങൾ പങ്കുവച്ചതും. ഈ സമയത്ത് തന്നെയായിരുന്നു mohanlal ഇനും ശോഭനയ്ക്കുമുള്ള ചിത്രങ്ങൾ tharun moorthy പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. ആദ്യമായിട്ടാണല്ലോ tharun moorthyയും mohanlal ഇനൊപ്പം വർക്ക് ചെയ്യുന്നത്. mohanlal ഇന്റെ ഈ പെരുമാറ്റം അറിഞ്ഞു കഴിഞ്ഞാൽ മണിയൻപിള്ള രാജു പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് tharun moorthyക്കും അനുഭവപ്പെടുക എന്നതാണ് വാസ്തവം.